എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാസമായ കർക്കടക മാസത്തിന് പഴമക്കാർ വളരെയധികം പ്രാധാന്യം നൽകി വന്നിരുന്നു. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും വിവിധയിനം ചികിത്സാരീതികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തി വന്നിരുന്നു. ഭക്ഷണക്രമത്തിനും ജീവിത രീതിക്കും മാത്രമല്ല ഭക്തിക്കും പ്രാധാന്യം നൽകിയിരുന്നു. കർക്കടക മാസത്തിലെ രാമായണ പാരായണവും നാലമ്പല ദർശനവും പുണ്യപ്രവർത്തികളായി കണക്കാക്കപ്പെടുന്നു. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയപ്പെടുന്നത്. നാല് ക്ഷേത്രങ്ങളിലും ഒറ്റ ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതിലൂടെ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനാകുമെന്നതാണ് വിശ്വാസം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നാലമ്പല ദർശനം സാധ്യമാകുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ നാലമ്പല ദർശനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമിയെ ദർശിച്ച ശേഷം ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തി സംഗമേശ്വരനെ ദർശിക്കണം. തുടർന്ന് മൂഴിക്കുളം ലക്ഷ്മണ പെരുമാളെയും പായമ്മൽ ശത്രുഘ്നസ്വാമിയെയും ദർശിച്ച ശേഷം വീണ്ടും തൃപ്രയാർ ശ്രീരാമസ്വാമിയെ കണ്ടു മടങ്ങിയാൽ ഉത്തമം എന്നതാണ് നാലമ്പല ദർശന ക്രമം. ആദ്യമായി നമുക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. ദ്വാരകാധിപതിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വെച്ചാരാധിച്ചിരുന്ന പുണ്യവിഗ്രഹമാണ് തൃപ്രയാർ തേവരുടെ പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം. ദ്വാരകയിൽ ഭഗവാൻ വെച്ചാരാധിച്ചിരുന്ന നാല് ചതുർബാഹു വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്നതായി തൃപ്രയാറിനടുത്ത് കയ്പമംഗലം എന്ന സ്ഥലത്തെ അക്കാലത്തെ നാട്ടുപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമൾ സ്വപ്നത്തിൽ ദർശിച്ചു. കടലിൽ മത്സ്യബന്ധനത്തിന് പോയവർക്ക് ഈ പുണ്യവിഗ്രഹങ്ങൾ ലഭിക്കുകയും അവർ അത് തങ്ങളുടെ നാട്ടുപ്രമാണിയായ വാക്കയിൽ കൈമളെ ഏൽപ്പിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ വാക്കയിൽ കൈമളുടെ മേൽനോട്ടത്തിൽ പ്രസിദ്ധമായ നാല് വൈഷ്ണവ ക്ഷേത്രങ്ങളുണ്ടായി. Nalambalam എന്ന പേരിൽ പ്രസിദ്ധി നേടിയ ഈ ക്ഷേത്രങ്ങളിൽ തിരുമൂഴിക്കുളത്തെ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം മാത്രം എറണാകുളം ജില്ലയിലും മറ്റു മൂന്ന് ക്ഷേത്രങ്ങളും തൃശ്ശൂർ ജില്ലയിലുമാണ്. കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളത് തൃപ്രയാർ തേവരും തിരുവില്വാമല വില്വാദ്രിനാഥനുമാണ്. അയോധ്യാപുരിയെ സരയൂ നദി പവിത്രമാക്കിയതുപോലെ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലൂടെ ഒരു പുണ്യനദി ഒഴുകുന്നുണ്ട്. ഈ പുണ്യനദിയിലെ മീനുകളെല്ലാം മീനൂട്ട് നിവേദ്യം ഭുജിക്കാനായി തേവരുടെ നടയിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രനടയിൽ നിന്ന് ആരും മീൻ പിടിക്കാറില്ല. വാമനാവതാരകാലത്ത് ബ്രഹ്മാവ് സ്വന്തം കമണ്ഡലുവിൽ നിന്നും പാർജ്യം അർപ്പിച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണൊഴുകിയ ജലത്തിൻ്റെ അംശമായി ഇത് കണക്കാക്കപ്പെടുന്നു.
ഈ തീർത്ഥം തൃപ്പാദയാർ എന്ന് പ്രസിദ്ധമായി. തൃപ്പാദയാർ ലോപിച്ച് തൃപ്രയാറായി എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകുന്ന ഈ നദിയെ തീവ്ര നദിയെന്നും പറയുന്നു. അടുത്തതായി നമുക്ക് ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് പോകാം. ചരിത്ര പ്രാധാന്യത്താലും പരമ്പരാഗത മൂല്യങ്ങളാലും ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന പ്രതിഷ്ഠയാൽ പ്രസിദ്ധമായ ഭാരതത്തിലെ ഏക ഭരതക്ഷേത്രമാണ് ഇരിഞ്ഞാലക്കുട ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം. രാമായണത്തിലെ പ്രശസ്ത കഥാപാത്രമായ ഭരതൻ്റെ പേരിലുള്ള ഒരു ക്ഷേത്രമാണ് എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. വിഗ്രഹത്തിൻ്റെ തിരുനെറ്റിയിൽ ഒരു അപൂർവ ദിവ്യജ്യോതി പ്രത്യക്ഷപ്പെടുകയും ആ തേജസ് മാണിക്യദ്യുതിക്ക് തുല്യമാണെന്ന നിഗമനത്തിൽ എത്തിച്ചേരുകയും മാണിക്യത്തിനോ ഈ തേജസ്സിനോ ഏതിനാണ് കൂടുതൽ പ്രഭയെന്ന് കണ്ടെത്താൻ അധികാരികൾ തീരുമാനിക്കുകയും ചെയ്തു. അക്കാലത്ത് ഏറ്റവും നല്ല മാണിക്യം ഉണ്ടായിരുന്നത് കായംകുളം രാജാവിൻ്റെ കയ്യിലാണ്. രത്നം കൈമാറുമ്പോൾ രാജാവ് ഒരു നിബന്ധന വെച്ചിരുന്നു. മാണിക്യം കേടുകൂടാതെ തിരിച്ചു നൽകണം. മാണിക്യം ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വിഗ്രഹത്തോട് ചേർത്തുവെച്ച് പരിശോധിക്കുമ്പോൾ മാണിക്യം വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. വിഗ്രഹത്തിൽ മാണിക്യം കൂടിച്ചേർന്നതുകൊണ്ട് ക്ഷേത്രത്തിന് കൂടൽമാണിക്യം ക്ഷേത്രമെന്ന് പേരുകിട്ടി. പറഞ്ഞപോലെ മാണിക്യം രാജാവിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് ക്ഷേത്രാധികാരം രാജാവിന് നൽകുകയും രാജാവിൻ്റെ പ്രതിനിധിയായി വാക്കയിൽ കൈമൾ ക്ഷേത്രത്തിൻ്റെ പരമാധികാരിയായി തീരുകയും ചെയ്തു. കൂടൽമാണിക്യം സ്വാമിയെ ശ്രീ സംഗമേശ്വരൻ എന്നാണ് ഭക്തജനങ്ങൾ സംബോധന ചെയ്യുന്നത്. കൂടൽ എന്ന മലയാള പദത്തിൻ്റെ സംസ്കൃത രൂപമാണ് സംഗമം. സംഗമപുരിയിലെ ഈശ്വരനാണ് സംഗമേശ്വരൻ. രണ്ടു പുഴകളുടെ സംഗമ തീരമായിരുന്നു ഈ ഗ്രാമം. ചാലക്കുടി പുഴയും കുറുമാലിപ്പുഴയും ഇവിടെ സംഗമിച്ചിരുന്നതായി പറയപ്പെടുന്നു. പിന്നീട് പ്രകൃതിക്ഷോഭത്താൽ ഈ നദികൾ ദിശ മാറി ഒഴുകിയതാവാം. കേരള ചരിത്രത്തിൻ്റെ മാറ്റങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു കണ്ണാടിയായി കൂടൽമാണിക്യ ക്ഷേത്രത്തെ കണക്കാക്കാവുന്നതാണ്. രാജശാസനങ്ങൾ ആലേഖനം ചെയ്തു വയ്ക്കാൻ കൂടൽമാണിക്യം തെരഞ്ഞെടുത്തതായി ചരിത്രം വ്യക്തമാക്കുന്നു. 8ഉം 12ഉം നൂറ്റാണ്ടുകളിൽ ആലേഖനം ചെയ്ത ഓരോ ശിലാലിഖിതങ്ങൾ ഇവിടെയുണ്ട്. അക്കാലത്ത് കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരം ലഭിക്കാൻ എന്തു ത്യാഗം സഹിക്കാനും ഭരണാധികാരികൾ തയ്യാറായിരുന്നു. ഈ ക്ഷേത്രത്തിൽ തെച്ചി, തുളസി എന്നീ ചെടികൾ വളരുന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് കഴിക്കുന്നത് വളരെ പ്രധാനമാണ്. ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഒരിക്കലും മീൻ പിടിക്കാറില്ല. കർപ്പൂരവും ചന്ദനത്തിരിയും ഇവിടെ ഉപയോഗിക്കാറില്ല.
കുലീപിനി മഹർഷിയുടെ ഹോമകുണ്ഡങ്ങളിലൊന്ന് തീർത്ഥക്കുളത്തിലുണ്ടെന്ന് പൂർവികർ പറയുന്നു. ഈ തീർത്ഥത്തിൽ കരിമീനൊഴികെ മറ്റൊരു ജലജീവിയും വസിക്കുന്നില്ലെന്നത് ഒരു യാഥാർത്ഥ്യവും അതോടൊപ്പം അത്ഭുതവുമാണ്. ഇവിടെ ക്ഷേത്രപ്രദക്ഷിണം പോലെ തന്നെ പ്രധാനമാണ് തീർത്ഥക്കുള പ്രദക്ഷിണം. മീനൂട്ട് കഴിച്ച് മീനുകളെ തൃപ്തിപ്പെടുത്തുന്നത് കൂടൽമാണിക്യസ്വാമിക്ക് സന്തോഷകരമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അത്യപൂർവമായ ചടങ്ങുകളും പൂർണ്ണ പഞ്ചാരിമേളത്തോടെ 17 ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പും രാമായണമാസ്പദമാക്കി 8 ദിവസത്തെ കഥകളിയും ഭാരതീയ സാംസ്കാരിക പൈതൃകങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സംഗീത നൃത്ത പരിപാടികളും കോർത്തിണക്കിയാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ തിരുവുത്സവം കൊണ്ടാടുന്നത്. അടുത്തതായി നമുക്ക് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രത്തിലേക്ക് പോകാം. എറണാകുളം ജില്ലയുടെ വടക്കേയറ്റത്ത് ആലുവായ്ക്കും തൃശ്ശൂർ ജില്ലയുടെ തെക്ക് മാളയ്ക്കുമിടയിൽ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പ്രാചീന കേരളത്തിൽ ഏറ്റവുമധികം തമിഴ് വൈഷ്ണവ ഭക്തന്മാർ ദർശനത്തിനെത്തിയിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇത്. ക്ഷേത്രസംബന്ധമായോ ആരാധനാസംബന്ധമായോ ഇവിടെ വെച്ചെടുക്കുന്ന ഏതു തീരുമാനവും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളെല്ലാം അംഗീകരിച്ചിരുന്നു. ക്ഷേത്രസംബന്ധമായ ഈ നിയമസംഹിത മൂഴിക്കുളം കച്ചം എന്ന പേരിൽ പ്രസിദ്ധമായി. ചേര സാമ്രാജ്യകാലത്തെ പ്രധാനപ്പെട്ട 4 തളികളിൽ മേൽത്തളിയായി മൂഴിക്കുളത്തെ കണക്കാക്കിയിരുന്നു. ചരിത്രവും ഐതിഹ്യവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം. പ്രാചീന കേരളത്തിൽ ആയുധ പരിശീലനം നടത്താനുള്ള ശാലകൾ പ്രവർത്തിച്ചിരുന്നു. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളോടനുബന്ധിച്ചാണ് ഇത്തരം ശാലകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്രകാരം തിരുമൂഴിക്കുളം ക്ഷേത്രത്തിലും ശാല നടത്താനുള്ള അധികാരം ലഭിച്ചിരുന്നു. പൂർണ്ണാനദിക്കരയിൽ അഭ്യസനം നടത്താൻ ശാലകളും താമസിക്കാൻ കുടിലുകളും ഉയർന്നതോടെ നദിയുടെ പേര് ശാലൈക്കുടി എന്നായി മാറി. പിന്നീട് ഈ സ്ഥലം ചാലക്കുടി എന്നായി മാറിയെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. പണ്ടുകാലത്ത് തിരുമൂഴിക്കുളം ദേശം വലിയൊരു കാട്ടുപ്രദേശമായിരുന്നുവെന്നും വിഖ്യാതനായ ഹരിത മഹർഷി വളരെക്കാലം ഇവിടെ തപസ് ചെയ്തിരുന്നതായും പറയപ്പെടുന്നു. വൈഷ്ണവ സന്യാസിയുടെ കൊടും തപസ്സിൽ സംപ്രീതനായ ഭഗവാൻ മഹാവിഷ്ണു പൂർണ്ണാനദിക്കരയിൽ വെച്ച് മഹർഷിക്ക് ദർശനം നൽകി. കലികാല ദുരിതത്തിൽപ്പെട്ടുഴലുന്ന സാമാന്യ ജനങ്ങൾ ആത്മശാന്തിക്കും മോക്ഷത്തിനുമായി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ വേദസാരരൂപത്തിൽ മഹർഷിക്ക് കിട്ടിയത് ഇവിടെ വെച്ചായിരുന്നു. വിഷ്ണു ഭഗവാന്റെ തിരുമൊഴിയുണ്ടായ സ്ഥലത്തിന് തിരുമൂഴിക്കുളം എന്ന് പേരുണ്ടായി. മഹാദേവ ക്ഷേത്രങ്ങളുടെ പട്ടികയിൽപ്പെട്ട ഏക ലക്ഷ്മണപ്പെരുമാൾ ക്ഷേത്രമാണിതെന്ന് കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ലക്ഷ്മണപ്പെരുമാളുടെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ്. കേരളത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽപ്പെട്ട ഇവിടെ പ്രധാന മൂർത്തിയായ ലക്ഷ്മണപ്പെരുമാൾക്ക് പുറമെ അതേ ശ്രീകോവിലിൽ തന്നെ തെക്കോട്ട് ദർശനമായി ദക്ഷിണാമൂർത്തി ശിവൻ, ഗണപതി, ശ്രീരാമൻ, സീത എന്നിവർക്കും പ്രതിഷ്ഠയുണ്ട്. നാലമ്പലത്തിൽ തെക്കു പടിഞ്ഞാറായി ധർമ്മശാസ്താവും ശ്രീ ഭഗവതിയും പൂജിക്കപ്പെടുന്നുണ്ട്. അടുത്തതായി നമുക്ക് പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാം. നാലമ്പല ദർശനത്തിൽ തിരുമൂഴിക്കുളത്തപ്പനെ ദർശിച്ച ശേഷം മടക്കയാത്രയിലാണ് പായമ്മൽ ശ്രീ ശത്രുഘ്ന ക്ഷേത്രത്തിലെത്തുന്നത്. ഇരിഞ്ഞാലക്കുട സംഗമേശ്വര ക്ഷേത്രത്തിൽ നിന്നും 6 കിലോമീറ്റർ ദൂരെയായി പായമ്മൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന 4 ചതുർബാഹു വിഗ്രഹങ്ങളിൽ ഏറ്റവും ചെറിയ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെ തൃക്കൈയിൽ ശോഭിക്കുന്ന സുദർശന ചക്രത്തിൻ്റെ ദിവ്യാവതാരമാണ് ശത്രുഘ്നൻ സ്വാമി. ശംഖചക്ര ഗദാപത്മങ്ങളില്ലാത്ത ചതുർബാഹു വിഗ്രഹമാണ് പായമ്മലിലെ ശത്രുഘ്ന പ്രതിഷ്ഠ. ഗണപതി പ്രതിഷ്ഠയല്ലാതെ മറ്റ് ഉപദേവന്മാരൊന്നുമില്ലാതെ ശാന്തസ്വരൂപിയായ ശത്രുഘ്നസ്വാമി ദർശനം ഭക്തജനങ്ങൾക്ക് അനിർവചനീയമായ ഒരു അനുഭവമാണ്. ഈ 4 ക്ഷേത്രങ്ങളും ദർശിച്ച ശേഷം വീണ്ടും തൃപ്രയാർ ശ്രീരാമസ്വാമിയെ കണ്ടു മടങ്ങിയാൽ നാലമ്പല ദർശനം അതിൻ്റെ പൂർണ്ണതയിലെത്തി എന്ന് കരുതപ്പെടുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.